ഹായ് ഹലോ, ഞാൻ Sushaja and welcome back to my channel Moving TrendZ. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് I shadow എങ്ങനെയൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ളൊരു വീഡിയോ ആണ്. I shadows പാലറ്റൊക്കെ നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട്, നിങ്ങൾക്കത് വർക്ക് ചെയ്യാൻ അറിയില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനലൊന്ന് കയറി കാണുക. ഏറ്റവും സിമ്പിളായിട്ട് ഏറ്റവും എളുപ്പത്തിൽ തന്നെ നമ്മൾ കണ്ണ് നല്ല മനോഹരമായിട്ട് വെക്കാൻ പറ്റുന്ന രീതിക്കാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും ഒത്തിരി സംസാരിച്ച് ടൈം കളയാനുള്ള, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. ഞാൻ ഐബ്രോസ് ആണ് എഴുതി കൊടുക്കാൻ പോവാണ്. അടുത്തായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നൊരു സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കൺസീൽ ചെയ്യാണ്. മേക്കപ്പ് കുറേ കൂടി, I shadows കുറേ കൂടി ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ കണ്ണിൻ്റെ താഴെയുള്ള ആ ഡാർക്ക്നെസ് ഒക്കെ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൺസീലർ യൂസ് ചെയ്യണം. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ I shadow ഇടാൻ പോവുകയാണ്. എൻ്റെ അടുത്ത് രണ്ട് പാലറ്റ് ഉണ്ട്, രണ്ടും സെയിം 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 കളേഴ്സാണ്. ഞാൻ വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ പാലറ്റാണ് എടുക്കാൻ പോണത്. ഞാനൊരു ട്രാൻസാക്ഷൻ ഷെയ്ഡിനായിട്ട് ദേ ഈ ഒരു ബ്രൗൺ ഷെയ്ഡാണ് എടുക്കുന്നത്. എന്നിട്ട് അധികമുള്ളതൊന്ന് ഡസ്റ്റ് ഓഫ് ചെയ്യുന്നുണ്ട്. അതിന് ശേഷമാണ് അപ്ലൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അടുത്തതായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്. ഇത് നമ്മുടെ സ്വിസ് ബ്യൂട്ടിയിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പാലറ്റ്, വെറ്റ് ആൻഡ് വൈൽഡിൻ്റെ പാലറ്റ് എടുത്തത്. അപ്പോൾ ഈ ഒരു പിങ്ക് ഷെയ്ഡാണ്, ഞാനൊരു പിങ്ക് ഡ്രസ്സ് ഇട്ടതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു പിങ്ക് ഷെയ്ഡ് സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാനൊരു പിങ്ക് ഷെയ്ഡ് ലൈറ്റായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാൻ പോണത് ഈ ഒരു ഷെയ്ഡാണ്. ഈ ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡാന്നൊക്കെ പറയാം. ആ ഒരു ഷെയ്ഡ് അപ്ലൈ ചെയ്യാൻ പോവാണ്. ഇത് ഞാൻ ഈ ഒരു സൈഡിലായിട്ട്, അതായത് നമ്മുടെ കണ്ണിൻ്റെ എൻഡ് ഭാഗത്തായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മൊത്തത്തിലൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എത്രത്തോളം ബ്ലെൻഡ് ചെയ്യുന്നു അത്രയും ഭംഗിയും അത്രയും ക്രിയേറ്റീവായിട്ടിരിക്കാനാണ് നമ്മൾ അത്രയും നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇതുപോലൊരു ബ്രഷ് കണ്ടോ, ഈ ഒരു ഗോൾഡൻ I shadow ആണ് ഇടാൻ പോകുന്നത്. ഇത് നമ്മൾ സെൻട്രലായിട്ടാണ് കേട്ടോ ഇടാൻ പോകുന്നത്. ജസ്റ്റ് ഇതുപോലൊന്ന് എൻ്റെ ഗോൾഡൻ I ഷാഡോയ്ക്ക് അത്ര പവർ ഇല്ല, അത്ര ഗ്ലിറ്ററി പവർ ഇല്ലാത്തതുകൊണ്ടാണ് അത്ര ലൈറ്റ് വെയിറ്റ് ആയിട്ട് കാണുന്നത്. ഇനിയിപ്പോൾ ഞാൻ മുകളിലെടുത്ത ആ ഒരു പിങ്ക് ഷെയ്ഡും അതുപോലെ ആ റെഡ് ഷെയ്ഡും കൂടെ മിക്സ് ചെയ്തിട്ട് താഴെയും കൂടെ എഴുതി കൊടുക്കുകയാണ്. എങ്കിലാണ് ആ ഒരു ഫ്ലോ കിട്ടുള്ളൂ. അതിപ്പോൾ മേക്കപ്പ് ആർട്ടിസ്റ്റൊക്കെ ചെയ്യുന്ന രീതിക്കാണ്, നമ്മൾ ചെറിയ രീതിക്കാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴാണ് ആ ഒരു കണ്ടിന്യൂസ് കിട്ടുള്ളൂ.
ഇനിയിപ്പോൾ നമുക്ക് മനോഹരമായിട്ട് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കണ്ണെഴുതാം, ഒരുപാട് ലെങ്തി ആയിട്ട് എഴുതാം, ഒരുപാട് മെത്തേഡ്സ് ഉണ്ടല്ലോ നമ്മുടെ I look create ചെയ്യാൻ വേണ്ടിയിട്ട്. ആ ഒരു രീതിക്കൊക്കെ വേണമെങ്കിൽ കണ്ണെഴുതാം. ഞാൻ ജസ്റ്റ് ഒരു ഐലൈനർ വെച്ചിട്ടൊന്ന് മുകളിൽ എഴുതി കൊടുക്കാൻ പോവാണ്.
ഞാനിവിടെ ഭയങ്കര തിന്നായിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് കേട്ടോ ഐലൈനർ ഒന്ന് എഴുതുന്നത്. ഇനിയിപ്പോൾ ഐലൈനർ എഴുതിയില്ല, നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ താഴെ മുകളിലായിട്ട് I pencil എഴുതി എഴുതുകയാണെങ്കിലും നല്ല ഭംഗിയൊക്കെ ഇരിക്കും. ഞാൻ ചെറുതായിട്ടൊന്ന് ലൈറ്റ് വെയിറ്റ് ആയിട്ട് എഴുതുകയാണേ. അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ താഴെ മുകളിലും കണ്ണിൻ്റെ ഉള്ളിൽ മുകൾ ഭാഗത്തും താഴ്ഭാഗത്തും നമ്മൾ കാജൽ വെച്ചിട്ട് നന്നായിട്ട് വരച്ചു കൊടുക്കാൻ പോവാണ്. എന്നിട്ടത് കൈ വെച്ചിട്ട് നന്നായിട്ട് സ്മഡ്ജ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ സ്മഡ്ജ് ചെയ്യുമ്പോഴാണ് താഴത്തൊരു ഒരു രസമുള്ള ഒരു ഫ്ലോലെസ് വൈബ് കിട്ടുള്ളൂ നമ്മുടെ കണ്ണിന്. അത്രയും അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്യണത്. അതിനുശേഷം ഞാൻ നന്നായിട്ട് കണ്ണ് ഓപ്പണായിട്ടിരിക്കാനും കണ്ണിന് നല്ല ഭംഗി കൊണ്ടുവരാനും വേണ്ടിയിട്ട് നമ്മളെ മേബ്ലിൻ്റെ കൊളോസൽ മസ്കാര ഒരു 2 കോട്ട് താഴെയും മുകളിലും ഇടുന്നുണ്ട് കേട്ടോ. ഈ കൊളോസൽ മസ്കാരയും ഐഷാഡോ മാത്രം ഇട്ട് കഴിഞ്ഞാലും ഒരു പ്രത്യേക ലുക്കാണ് കേട്ടോ.
ഈ ഒരു രീതിക്കാണ് ഞാൻ എൻ്റെ കണ്ണിൽ ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് എന്തായാലും ഈ ഒരു കണ്ണും കൂടെ ആ ഒരു രീതിക്ക് എഴുതിയിട്ട് വരാം. അപ്പോൾ നമ്മൾ I shadow look ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒത്തിരി പേർക്കെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒരു പ്രത്യേക വൈബ് തരുന്ന, അല്ലെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് തന്നെ നമുക്ക് I shadow use ചെയ്യാനും, നമ്മളൊരു ബിഗിനേഴ്സ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മളറിയാത്ത ആളുകളാണെങ്കിലും നമുക്കൊരു ഫംഗ്ഷനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സെൽഫായിട്ട് തന്നെ I shadow ഒക്കെ യൂസ് ചെയ്യാവുന്നതാണെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ അല്ലേ. ഇത്രയും സിമ്പിളായിട്ടുള്ള പരിപാടിക്ക് നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ഇതൊക്കെ ബ്രഷ് വെച്ച് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, കൈവച്ചും ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രഷൊക്കെ ഒന്ന് യൂസ് ചെയ്തത്. പിന്നെ വല്ലപ്പോഴും അതൊക്കെ ഒന്ന് പൊടി തട്ടി എടുക്കും വേണമല്ലോ വേണ്ടേ, അതുകൊണ്ടാണ് ഞാൻ യൂസ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ഗോൾഡൻ I ഷാഡോയ്ക്ക് ഒരുപാട് ഗ്ലിറ്ററി ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ലൈറ്റ് വെയിറ്റ് ആയിട്ട് കാണുന്നത്. എന്നാലും ഭംഗിയായിട്ടില്ലേ?
അപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടും മനോഹരമായിട്ടും ഞാൻ എൻ്റെ കണ്ണ്, എൻ്റെ ഐഷാഡോ എഴുതി വെച്ചിട്ട് നല്ല അടിപൊളി ലുക്കാക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എൻ്റെ ഈ ഒരു ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇതുപോലെയുള്ള അടിപൊളി കിടിലൻ വീഡിയോസുമായിട്ട് നമ്മൾ വീണ്ടും കാണും വരെ എല്ലാവരോടും stay tune, take care, bye bye.